അഗ്നി ആരുവിൻ്റെ വീട്ടിലെത്താൻ അരമണിക്കൂറെടുത്തു. അവൻ കാറിൽ നിന്നിറങ്ങി നേരെ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി ഡോറ് തുറക്കാൻ വേണ്ടി കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആരുവിൻ്റെ അതേ പ്രായമുള്ളൊരു പെൺകുട്ടി വന്ന് വാതിൽ തുറന്നു. അഗ്നിയെ കണ്ടതും അവളൊന്ന് ഞെട്ടി. കാരണം അവനെ അവരുടെ വീട്ടിൽ തീരെ പ്രതീക്ഷിച്ചില്ല എന്നതാണ് സത്യം. കാരണം എല്ലാവരും അറിയപ്പെടുന്ന വലിയൊരു ബിസിനസ്മാനല്ലേ, അതുകൊണ്ട് തന്നെ. ഓ my God, Agnidev, നീ ഇവിടെ ഞങ്ങളുടെ ഈ ചെറിയ വീട്ടിലേക്ക് വന്നു എന്നത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവൾ അവനെ നോക്കി അത്ഭുതത്തോടെ പറഞ്ഞു. ഞാൻ സ്വപ്നം കാണുകയാണോ അതോ യാഥാർത്ഥ്യമാണോ? അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അഗ്നിക്കാണെങ്കിൽ അവളുടെ സംസാരം കേട്ടിട്ട് ആകെ അങ്ങ് വിറഞ്ഞു കയറുവാണ്. അവളുടെ പരിഹാസവും ബഹുമാനവും തീരെയില്ലാത്ത സംസാരം അവനിൽ ദേഷ്യം നിറച്ചുവെങ്കിലും അവൻ മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് നിയന്ത്രിച്ചു നിന്നു. എന്നിട്ട് അവളെ ഒന്ന് അടിമുടി നോക്കി. അവൾ ഷോർട്സ് മാത്രമാണ് ധരിച്ചിരിക്കുന്നത്. മുടി മുകളിലേക്ക് പൊക്കി കെട്ടിയിട്ടുണ്ട്. അത് കണ്ടതും അവനിൽ അവജ്ഞ നിറഞ്ഞു. കാരണം ഇവളിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ഡ്രസ്സിംഗാണ് ആരുവിനെ എന്നവൻ ചിന്തിച്ചു. പിന്നെ അവനൊന്ന് കണ്ണ് ചിമ്മി തുറന്ന് അവളോട് സംസാരിച്ചു. ഹരീന്ദ്രവർമ്മ വീട്ടിലുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു. അവൾ മുഖം ചുളിച്ചു പറഞ്ഞു. കാരണം ദേഷ്യത്തോടെ പേര് വിളിച്ചാണ് തൻ്റെ അച്ഛനെ ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു ഞെട്ടലുണ്ടായി. എന്നാൽ അത് മറച്ചു വെച്ചുകൊണ്ട് അവൾ മറുചോദ്യം അവനോട് ചോദിച്ചു. ഓ, ആദ്യം എന്നെ ഒന്ന് കാണ്, എന്നിട്ട് പോരെ എൻ്റെ അച്ഛനെ കാണുന്നത്. പിന്നെ ഞാൻ ചോദിക്കാൻ മറന്നു, നിന്റെ സ്നേഹനിധിയായ ഭാര്യ വന്നില്ലേ? നിന്റെ കൂടെ കാണാനില്ലല്ലോ. അവളും നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് കരുതി. എന്ന വീണ്ടും അവളുടെ കളിയാക്കിയുള്ള സംസാരം കേട്ട് അവളെ ഒന്ന് കലിപ്പിൽ നോക്കിയതല്ലാതെ അഗ്നിയൊന്നും പറഞ്ഞില്ല. പക്ഷേ റീമയുടെ വാക്കുകളിൽ നിന്ന് അവനൊരു കാര്യം മനസ്സിലായി. അവൾക്കും ആരുവിനെ ഇഷ്ടമല്ല എന്നും പിന്നെ അവളോട് കൂടെ അറിഞ്ഞിട്ടുള്ള വിവാഹമാണിതെന്നും അവൾക്ക് മനസ്സിലായി. റീമ എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിന് മുൻപ് അവളുടെ അച്ഛൻ മഹിയകത്തുനിന്ന് പറഞ്ഞു. ആരാണ് മോളെ പുറത്തു വന്നിരിക്കുന്നത്? ആരോടാ നീ ഇങ്ങനെ സംസാരിക്കുന്നേ? എന്നാൽ റീമ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ അവളെ തള്ളി മാറ്റി അഗ്നി അകത്തേക്ക് കയറിയിരുന്നു. അകത്തേക്ക് വന്ന അഗ്നിയെ കണ്ട് മഹിയൊന്ന് പേടിച്ചു പോയി എന്ന് വേണം പറയാൻ. കാരണം അവൻ്റെ ദേഷ്യവും സ്വഭാവവും അയാൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടുള്ള പേടി. എന്നാലും അയാൾ പേടി മുഖത്ത് പ്രകടിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചെറുപുഞ്ചിരിയോടെ അഗ്നിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അഗ്നി തൻ്റെ രണ്ട് കൈകളും പോക്കറ്റിലിട്ട് അയാളെ തന്നെ ഉറ്റുനോക്കുകയാണ്. അവൻ്റെ മുഖത്ത് അയാളോടുള്ളൊരു പുച്ഛമുണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയം മഹി കരുതിയത് അയാളുടെ കാലിൽ വീണ അനുഗ്രഹം വാങ്ങുമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അഗ്നി അങ്ങനെയൊന്നും ചെയ്തില്ല. പകരം അവൻ മഹിയുടെ നേരെ മുന്നിൽ പോയി നിന്നുകൊണ്ട് പറഞ്ഞു, സുഖമാണോ മിസ്റ്റർ മഹേന്ദ്രവർമ്മ?
അവൻ്റെ ദേഷ്യത്തോടെയും പുച്ഛത്തോടെയുമുള്ള സംസാരം അയാൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അയാൾ മറുപടി കൊടുത്തു. എനിക്ക് സുഖമാണ്, നിങ്ങൾക്ക് സുഖമാണോ സർ? അയാൾ പേടിയോടെ സാർ എന്ന് വിളിച്ചു തന്നെ സംബോധന ചെയ്തു. അതിന് അഗ്നിയൊന്ന് മൂളുക മാത്രം ചെയ്തു. അതിനുശേഷം അവൻ വീടൊക്കെ ഒന്ന് കണ്ണോടിച്ച് ചുറ്റും നോക്കാൻ തുടങ്ങി. വീട് പുതുതായി തോന്നി അവന്. എല്ലാം വളരെ മികച്ചതായിരുന്നു. അതുപോലെ വിലപിടിപ്പുള്ള സാധനങ്ങളും. അഗ്നിയെല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് അയാളോട് പറഞ്ഞു, നിങ്ങളുടെ ശമ്പളം എത്രയാണ് മിസ്റ്റർ? മഹി അത് കേട്ടൊന്ന് മടിച്ചു. പിന്നെ അവൻ്റെ ദേഷ്യം അറിയാവുന്നതുകൊണ്ട് അയാളെ നോക്കി വിക്കി വിക്കി പറഞ്ഞു, സർ, അത് 1.5 ലക്ഷം. നിങ്ങളുടെ ശമ്പളത്തേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് എനിക്ക് തോന്നി. എല്ലാം ആഡംബര സാധനങ്ങളാണ്, ലക്ഷങ്ങൾ വിലമതിക്കുന്നത്, അതും പുതിയ സാധനങ്ങൾ. അഗ്നി സംശയത്തോടെ മഹിയെ ചെകഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ട് മഹി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെല്ലാം നിങ്ങളുടെ ദയയാണ് സർ. നിങ്ങൾ മാത്രമാണ് ഇതിൻ്റെയൊക്കെ കാരണക്കാരൻ. അത് കേട്ടതും അവൻ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആ നിമിഷം തന്നെ അഗ്നി മഹിയുടെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊന്നും തന്നില്ല. എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്കാണ് ഞാനത് കൊടുത്തത്, അല്ലാതെ നിങ്ങൾക്കല്ലല്ലോ. പിന്നെ എങ്ങനെ ഈ വീട് ഇത്രയും സുഖസൗകര്യങ്ങളായത്? അവൾക്ക് വേണ്ടിയാണ് നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത്. അതും പറഞ്ഞ് അഗ്നി അവൻ്റെ കൈ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചു. അയാൾ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. എന്നാൽ തൻ്റെ അച്ഛൻ്റെ പിടച്ചിൽ കണ്ടു നിൽക്കാൻ റീമയ്ക്ക് കഴിഞ്ഞില്ല. റീമ ആ നിമിഷം തന്നെ ഓടി വന്ന് തൻ്റെ അച്ഛനെ അവനിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നീ എൻ്റെ അച്ഛനോട് എന്തിനാണ് ഇത്രയും വലിയ ക്രൂരമായി പെരുമാറുന്നത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? റീമ അവനോട് അലറുകയാണ്. നീ ഒരു വലിയ ബിസിനസ്മാനാണ്. അതുപോലെ എല്ലാവരും നിന്നെ വളരെയധികം പേടിയോടെയും ബഹുമാനത്തോടെയുമാണ് കാണുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അതിനർത്ഥം നിനക്കെൻ്റെ അച്ഛനെ എന്തും ചെയ്യാമെന്നുള്ള ലൈസൻസ് അല്ല. എന്തായാലും നീ പറയുന്ന നിന്റെ ഭാര്യ സ്വന്തം ഇഷ്ടപ്രകാരമാണ് നിന്നെ വിവാഹം കഴിച്ചത്. പണത്തെക്കുറിച്ച് പറഞ്ഞ അവൾ ഇത്രയും വർഷമായി നമ്മുടെ വീട്ടിൽ താമസിക്കുന്നു. നമ്മുടെ പണത്തിൻ്റെ വലിയൊരു ഭാഗം അവൾ പാഴാക്കി. അതുകൊണ്ട് തന്നെ അവൾ നമുക്കെന്തെങ്കിലും തരണ്ടേ? കാരണം അവളും എൻ്റെ അച്ഛൻ്റെ പങ്ക് വഹിച്ചിട്ടുണ്ട്. അവൾ അധികം നൽകിയിട്ടില്ല ഞങ്ങൾക്ക്. അവൾ 10% നൽകി, ബാക്കി എൻ്റെ അച്ഛനെ തന്നെ സമ്പാദിച്ചു. നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിൽ എൻ്റെ പക്കൽ തെളിവുണ്ട്. അത് കണ്ടാൽ നിനക്ക് വിശ്വാസം ഉണ്ടാവുമല്ലോ. അത് പറഞ്ഞ് റീമ തെളിവെടുക്കാൻ പോയി. ആരുവിന് എത്ര പണം കിട്ടിയാലും അതിൽ 10% അവൾ അമ്മാവൻ്റെ പക്കൽ കൊടുത്തിട്ട് ബാക്കി അവളെടുത്തു. പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല എന്നെഴുതിയൊരു ഫയല് റീമ കൊണ്ടുവന്നു. അവൾ സ്വന്തം രീതിയിൽ അവളുടെ ഇഷ്ടത്തിനും അവളുടെ ആഗ്രഹത്തിനും അനുസരിച്ച് അവൾ ജീവിതം നയിക്കും.
അവൾ എവിടെ പോകണമെങ്കിലും പോകും, എന്ത് ചെയ്യണമെങ്കിലും ചെയ്യും. അവൾക്കൊരു കുഞ്ഞിനെ പ്രസവിച്ചാൽ മതി, അതിനാൽ അവൾ അതും ചെയ്യും. പണം കണ്ട എന്തും ചെയ്യാൻ മടിക്കാത്തൊരു പെണ്ണ്. എന്നിട്ട് അവളുടെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുമെന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. അവൾ സ്വതന്ത്രമായ ജീവിതം ജീവിച്ചു തീർക്കുമെന്നും അവൾ ഇതിനോടൊപ്പം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ആരുവിൻ്റെ ഒപ്പും തീയതിയും എഴുതിയിരുന്നു. അഗ്നി മഹിയുമായി വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച അതേ ദിവസമായിരുന്നു ആ നോട്ട് എഴുതിയിരിക്കുന്നതും. ഇതെല്ലാം വായിച്ചപ്പോൾ അഗ്നി ഫയൽ മുറുകെ പിടിച്ചു. അത് കണ്ടതും റീമ വീണ്ടും പറഞ്ഞു, നിങ്ങൾക്കിത് കണ്ടിട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ പ്രൂഫ് കാണിച്ചു തരാം. എന്തേ, അത് വേണോ? അത് കേട്ടതും അഗ്നി റീമയെ തുറിച്ചു നോക്കി. റീമയും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അത് കണ്ടതും അഗ്നിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇനിയും ഇവിടെ നിന്ന് അവൾ കിട്ടുന്ന കൊടുത്തു പോവുമെന്ന് ഓർത്തവൻ ഫയലുമായി അവിടെ നിന്ന് പുറത്തിറങ്ങി. അവർ രണ്ടുപേരെയും കലിപ്പിലൊന്ന് നോക്കിക്കൊണ്ടവൻ ഫയലെടുത്ത് കാറിൻ്റെ പിൻസീറ്റിലെറിഞ്ഞ് കാറ് മുന്നോട്ടെടുത്തു. പിറ്റേന്ന് ആരു ഉണർന്ന് ഫ്രഷായി പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും കിച്ചു അവൾക്കായി പ്രഭാത ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. ആരു വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം മരുന്ന് കഴിച്ചു. ആ നിമിഷം അവൾ കിച്ചുവിനെ ഒന്ന് നോക്കി. അവന് തന്നോട് ദേഷ്യമായിരിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. അതിനാൽ അവനെ ഒന്ന് സോപ്പിടാൻ അവൾ അടുക്കളയിൽ വന്നു. അവിടെ വന്നപ്പോൾ കിച്ചു മുത്തച്ഛന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയായിരുന്നു. മറ്റൊരാൾ അവനെ സഹായിക്കുന്നുണ്ട്. ആരു ഇരുവരെയും ഒന്ന് നോക്കി. എന്നിട്ട് ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തു. എന്നിട്ട് അവൾ താൻ കഴിച്ച പ്ലേറ്റ് സിങ്കിൽ വെച്ചിട്ട് അവരുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. കിച്ചു ആരുവിനെ നോക്കിയില്ല, അവളെ മൈൻഡ് ചെയ്യുന്നതേയില്ല. മറ്റേയാൾ പുഞ്ചിരിയോടെ അവൾക്ക് ആശംസ നേർന്നു. ആ നിമിഷം ആരു തമാശയായി പറഞ്ഞു, നമ്മുടെ കിച്ചുവിനെന്താ ഒരു കനം, എന്നോടെന്താ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. അതുകൊണ്ട് ഇന്ന് ഞാൻ അവന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാം. ആരു കിച്ചുവിനെ ഇടങ്കണ്ണാലെ നോക്കിയാണത് പറയുന്നത്. ആരുവിൻ്റെ കൊഞ്ചിയുള്ള സംസാരം കേട്ട് കിച്ചു ഉടനെ പറഞ്ഞു, വേണ്ട വേണ്ട, ചേച്ചിക്ക് അസുഖമാണ്, അതുകൊണ്ട് ഇവിടെ വന്ന് ചുറ്റിക്കറങ്ങണ്ട, പോയി വിശ്രമിക്ക് ചേച്ചി. പക്ഷേ ആരും അതൊന്നും കേട്ടില്ല. അവൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. കിച്ചു അവളെ പിന്തിരിപ്പിക്കാൻ കുറേ ശ്രമിച്ചു, പക്ഷേ അവൾ അതൊന്നും കേട്ടില്ല. പെട്ടെന്നാണ് അവന് മുത്തച്ഛന് പ്രാതൽ കഴിക്കാൻ സമയമായി എന്നോർത്ത് അവൻ വേഗം ഫുഡും കൊണ്ട് മുത്തച്ഛൻ്റെ അടുത്തേക്ക് പോയത്. അവൻ്റെ മനസ്സിൽ അപ്പോഴും ആരുവിൻ്റെ കുറുമ്പ് നിറഞ്ഞ സംസാരമായിരുന്നു. തൻ്റെ സ്വന്തം ചേച്ചിയാണെന്ന് തോന്നി അവന്. അത്രത്തോളം അവളെ അവനിഷ്ടമായിരുന്നു. ഒരു പാവം പിടിച്ച പെൺകുട്ടിയെന്ന് തോന്നി. അങ്ങനെ ഓരോന്നോർത്തവൻ മുത്തച്ഛനെ ഫുഡ് കഴിപ്പിച്ച് കഴിപ്പിച്ച് താഴേക്കിറങ്ങി വന്നു. ആ നിമിഷം ആരു അവനുള്ളത് റെഡിയാക്കുമായിരുന്നു. കിച്ചു അവൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സ്നേഹത്തോടെ നോക്കി നിന്നു. അറിയാതെ അവൻ്റെ കണ്ണൊന്ന് നിറഞ്ഞു. കാരണം തനിക്ക് വേണ്ടി ഇന്ന് വരെ ആരും ഇത്രയും സ്നേഹത്തോടെ ഭക്ഷണം പാചകം ചെയ്തു തന്നിട്ടില്ല. ഓർമ്മ വെച്ച കാലം മുതലേ അനാഥനാണ്. സ്വന്തമെന്ന് പറയാൻ പോലും ആരുമില്ല. പിന്നെയാണ് അവൻ അവൻ്റെ അഗ്നിസാറിനെ കിട്ടിയത്.
അഗ്നി എത്ര അവനെ വേദനിപ്പിച്ചാലും കിച്ചുവിന് അഗ്നിയെ ജീവനാണ്. ആരുമില്ലാത്ത തന്നെ പോലെ ഒരാളെ കൂടെ കൂട്ടി വേണ്ടതെല്ലാം വാങ്ങിത്തന്ന് കിടക്കാൻ ഒരിടം തന്നില്ലേ, ആ ഒരു സ്നേഹം അവൻ്റെ മരണം വരെ കിച്ചുവിലുണ്ടാവും. ഡാ ഇന്നാ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. പെട്ടെന്നാണ് അവൻ്റെ മുന്നിൽ പ്ലേറ്റും പിടിച്ചു നിൽക്കുന്ന ആരുവിൻ്റെ ശബ്ദം കേട്ടത്. അപ്പോഴാണ് അവൻ സ്വബോധത്തിലേക്ക് വന്നത്. അവനൊന്ന് ഞെട്ടിക്കൊണ്ട് അവളെയും പ്ലേറ്റിലേക്ക് മാറി മാറി നോക്കി. ഇത് കഴിക്ക്, എന്നിട്ട് രുചിയുണ്ടോ എന്ന് പറ. വീണ്ടും ആരു പറഞ്ഞതും അവൻ പുഞ്ചിരിയോടെ ആ പ്ലേറ്റ് അവളിൽ നിന്നും വാങ്ങി അവിടെ കണ്ട കസേരയിലിരുന്ന് കഴിക്കാൻ തുടങ്ങി. ആരു അവിടെ സ്ലാബിൽ ചാരി നിന്ന് അവൻ കഴിക്കുന്നത് നോക്കി നിന്നു. എന്നാൽ കിച്ചു ആദ്യം വായിൽ വെച്ചപ്പോൾ തന്നെ അവൻ്റെ കണ്ണുകൾ വിടർന്നു. കാരണം അത്രയ്ക്കും രുചിയുണ്ടായിരുന്നു ആ ഫുഡിന്. അവൻ ഓരോ വായും ആസ്വദിച്ച് കഴിച്ചു. അവൻ്റെ വിടർന്ന മുഖം കാണി ആരുവിന് മനസ്സിലായി അവനിഷ്ടമായി എന്നത്. ആ നിമിഷം അവളുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. കിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം, ചേച്ചി പെണ്ണെ നല്ല അസലായിട്ടുണ്ടല്ലോ, എൻ്റെ ചേച്ചിക്ക് ഇത്രയും രുചിയിൽ പാചകം ചെയ്യാനൊക്കെ അറിയുമല്ലേ? അവൻ നിറഞ്ഞ പുഞ്ചിരിയോടെയാണത് അവളോട് പറയുന്നത്. അവൻ്റെ വാക്കുകൾ അവളുടെ ഉള്ളിലും സന്തോഷം നിറച്ചു. കാരണം ഇത്രയും വർഷം അവർക്കുണ്ടാക്കി കൊടുത്തിട്ട് നല്ലൊരു വാക്ക് പോയിട്ട് കുറ്റം പറയാതെ അവർ ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. അങ്ങനെയായിരുന്നു. എന്തുണ്ടാക്കി കൊടുത്താലും അവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്നെ വേദനിപ്പിക്കും. അതുമാത്രമായിരുന്നു അവരുടെ എല്ലാവരുടെയും ഹോബി. ഇത് ആദ്യമായാണ് ഒരാൾ താൻ ഉണ്ടാക്കിയ ഫുഡിനെ കുറിച്ച് പ്രശംസിച്ച് സംസാരിക്കുന്നത്. അവളിൽ അതിയായി സന്തോഷം നിറഞ്ഞു. ആരു കിച്ചുവിനെ നോക്കിയൊരു പുഞ്ചിരി നൽകി. അവൻ തിരിച്ചും. മറ്റേ ജോലിക്കാരും ആരു പാകം ചെയ്ത ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അവരുടെയും മുഖത്ത് തെളിച്ചം കണ്ടാൽ അറിയാം അവർക്കും ഒത്തിരി ഇഷ്ടമായെന്ന്. അടിപൊളിയായിട്ടുണ്ട് മേഡം, ആരുവിനോടായി അവർ പറഞ്ഞു. അവർക്കും അവൾ നിറഞ്ഞ പുഞ്ചിരി നൽകി. അതോടുകൂടെ കിച്ചുവിൻ്റെ പിണക്കം മാറി. അവർ രണ്ടുപേരും കുറച്ചു നേരം സംസാരിച്ചു. അതിനുശേഷം ആരു അവളുടെ റൂമിലേക്ക് പോയി. മുറിയിൽ വന്ന് അവൾ ബുക്ക് വായിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അപ്പോൾ അവൾ അറിഞ്ഞില്ല അവൾക്കുള്ള പണിയുമായാണ് അഗ്നി വരുന്നതെന്ന്. ഒരു കൊടുങ്കാറ്റ് പോലെ ഒരൈറ്റം കൊണ്ടാണ് അവൻ വരുന്നതെന്ന് ആ പാവം പെണ്ണറിഞ്ഞില്ല. അങ്ങനെ അന്നത്തെ ദിവസവും കഴിഞ്ഞുപോയി. പക്ഷേ അപ്പോഴൊന്നും അഗ്നി ആ വീട്ടിലേക്ക് വന്നിരുന്നില്ല എന്നതാണ് സത്യം. കിച്ചു കുറെ അവനെ നോക്കിയിരുന്നു. എങ്കിലും അവനെ കാണാൻ കഴിഞ്ഞില്ല. എന്തെങ്കിലും ഓഫീസ് പ്രശ്നമുണ്ടാവുമെന്ന് അവൻ ആദ്യം ഓർത്തു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആരു എഴുന്നേറ്റ് എല്ലാ വീട്ടുജോലികളിലും താൻ സഹായിക്കുമെന്ന് ഉറച്ച തീരുമാനമെടുത്താണ് അവൾ ബെഡിൽ നിന്ന് പോലും എഴുന്നേൽക്കുന്നത്. ആ കാരണം കൊണ്ട് അഗ്നി തന്നോട് എന്ത് ചെയ്താലും അവൾ പിന്മാറില്ല. മുത്തശ്ശനെയും അവൾ പരിപാലിക്കും. അവൾ ദൃഢമായി മനസ്സിലോർത്തു. അഗ്നി അവളെ മുറിയിൽ നിന്ന് പുറത്താക്കിയാലും താൻ വിട്ടു കൊടുക്കാതെ വാശി കാണിച്ച് അവൾ അവിടെ നിൽക്കുമെന്നും എല്ലാ ജോലികളും ചെയ്യാൻ ശ്രമിക്കുമെന്നും തീരുമാനിച്ചു.
കുളി കഴിഞ്ഞ വസ്ത്രം മാറി ആരു പുറത്തിറങ്ങി. അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ ജോലി ചെയ്യുന്നത് കിച്ചു മാത്രമാണ്. കാലൻ ഇന്നലെ രാത്രി വന്നിട്ടില്ലല്ലേ എന്നവൾ ഒരു നിമിഷം ഓർക്കാതിരുന്നില്ല. മറ്റു ജോലിക്കാരെല്ലാം വേറെ വേറെ ജോലികളിൽ മുഴുകിയിരിക്കുന്നു. അതിനാൽ ആരു കിച്ചുവിൻ്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, ഡാ കിച്ചു, നീ മാറി നിൽക്ക്, ഞാൻ ചെയ്യാം ഈ ജോലിയൊക്കെ. നീ വേറെന്തെങ്കിലും പോയി ജോലി ചെയ്തോ, ഇവിടെ ഞാൻ നോക്കിക്കോളാം. എന്നാൽ ആരുവിൻ്റെ വാക്കുകൾ കേട്ട് കിച്ചു ഒന്ന് ഞെട്ടി. പിന്നെ അവൻ ആരുവിനെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു, ചേച്ചിക്ക് വയ്യാതിരിക്കുവാണ്, അത് മറന്നുപോയോ? ചേച്ചി പോയി വിശ്രമിക്ക്, ഇതെല്ലാം ഞാനിപ്പോ ശരിയാക്കിക്കോളാം. എന്നാൽ ആരു കിച്ചുവിൻ്റെ വാക്കുകൾ മൈൻഡ് ചെയ്യാതെ അവൻ്റെ കയ്യിൽ നിന്ന് ബലമായി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പറഞ്ഞു, ഞാനേ ഈ വീട്ടിലെ മരുമകളാണ്, എന്നെ അനുസരിക്കേണ്ടത് നിന്റെ കടമയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനുസരിക്ക്, അല്ലാതെ എന്നെ ഭരിക്കുകയല്ല വേണ്ടത്. ആരു അല്പം ദേഷ്യത്തോടെ തന്നെ പെരുമാറി. അതുകൊണ്ട് തന്നെ തലകുനിച്ച് സാധനങ്ങൾ അവൾക്ക് കൊടുത്ത് അവളിൽ നിന്ന് അല്പം അകന്നു നിന്നു കിച്ചു. അവൻ്റെ പ്രവൃത്തി കണ്ട ആരുവിന് ചിരി വന്നെങ്കിലും അവൾ ചിരി കടിച്ചു പിടിച്ച് പാചകത്തിൽ ശ്രദ്ധിച്ചു. പാചകം ചെയ്യുന്നതിനിടയിൽ അവനെ നോക്കി പറഞ്ഞു, നീ പോയി മുത്തശ്ശനെ നോക്ക്, മുത്തശ്ശൻ ഉണർന്നോ എന്നൊക്കെ. അപ്പോഴേക്കും ഇതെല്ലാം പാചകം ചെയ്തേ മുത്തശ്ശനുള്ളതായി ഞാൻ അങ്ങോട്ടേക്ക് വരാം. എന്നാൽ ആരുവിൻ്റെ വാക്കുകൾ കേട്ട് കിച്ചു അത്ഭുതത്തോടെ ആരുവിനെ നോക്കി പറഞ്ഞു, പക്ഷേ ചേച്ചി, അഗ്നിസാറ് നിന്നെ വിലക്കിയിരിക്കുകയല്ലേ, അതുകൊണ്ട് ചേച്ചി അങ്ങോട്ടേക്ക് വരേണ്ട, ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാം മുത്തശ്ശനുള്ള ഫുഡൊക്കെ. അത് കേട്ട് ആരു ദേഷ്യത്തോടെ പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞല്ലോ പോയി നോക്കാൻ, നീ ആദ്യം അത് ചെയ്യ്, അപ്പോഴേക്കും പെട്ടെന്ന് ചേച്ചി ഇതൊക്കെ തീർക്കട്ടെ, എന്നിട്ട് ഞാൻ ഉടനെ വരാം. വീണ്ടും അവൾ അത് തന്നെ പറഞ്ഞതും കിച്ചുവിനൊന്നും പറഞ്ഞില്ല. കിച്ചു നിശബ്ദമായി അവിടെ നിന്ന് മുത്തശ്ശൻ്റെ മുറിയിലേക്ക് പോയി. പോകുന്ന പോക്കിൽ അഗ്നിയുടെ മുറിയിലേക്കൊന്ന് എത്തി നോക്കി. എന്നാൽ അവിടെ ശൂന്യമായി കിടക്കുന്നത് കണ്ടു. ഇന്നലെ രാത്രി മുതൽ അഗ്നി വീട്ടിലേക്ക് വന്നിട്ടില്ല എന്ന് മനസ്സിലായി അവന്. അങ്ങനെയാണെങ്കിൽ അവൻ വരാത്തതിന് കാരണം സാറിൻ്റെ ദേഷ്യമായിരിക്കുമെന്നവൻ ഓർത്തു. കാരണം വളരെ ദേഷ്യപ്പെടുമ്പോൾ മാത്രമേ ഇതുപോലെ സംഭവിക്കൂ എന്ന് കിച്ചുവിനറിയാമായിരുന്നു. അങ്ങനെ ദേഷ്യം സഹിക്കാൻ കഴിയാതെയാവുമ്പോൾ സാറ് വീട്ടിലേക്ക് വരാതെ പകരം സാറ് ദേഷ്യത്തിൽ കാർ ഓടിച്ചുകൊണ്ടിരിക്കും. അതാണ് പതിവ്. ഇന്നും അത് സംഭവിച്ചിട്ടുണ്ടാവും. അഗ്നിയുടെ ദേഷ്യം എത്ര അപകടകരമാണെന്ന് കിച്ചുവിന് മാത്രമേ അറിയുകയുള്ളൂ. അവൻ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് അവനെല്ലാം മനസ്സിലായത്. പക്ഷേ അഗ്നി ഇന്നലെ എന്ത് കാരണം കൊണ്ടാണ് അഗ്നിക്ക് ദേഷ്യം വന്നത് എന്ന് അവൻക്കറിയില്ലായിരുന്നു. അവൻ്റെ ദേഷ്യത്തിന് കാരണം ആരു ആണെങ്കിൽ അത് ആരുവിന് വളരെ വേദനാജനകമായിരിക്കും. ചേച്ചിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കുമെന്നവന് മനസ്സിലായി. അങ്ങനെ പലതും ഓർത്ത് കിച്ചു മുത്തശ്ശൻ്റെ മുറിയിലേക്ക് വന്നു. ആ സമയം മുത്തശ്ശൻ കണ്ണുകൾ തുറന്ന് അവനെ നോക്കുകയാണ്. അവൻ ചെറുപുഞ്ചിരിയോടെ മുത്തശ്ശൻ്റെ അരികിലേക്ക് ചെന്നു. എന്നാൽ ആരു പ്രഭാതഭക്ഷണം തയ്യാറാക്കി പ്ലേറ്റിൽ വെച്ചുകൊണ്ട് അത് കഴിക്കാൻ തുടങ്ങി. ആദ്യം അവളുടെ വിശപ്പ് മാറ്റട്ടെ എന്ന് ഓർത്തു അവൾ. ഇന്നലെ രാത്രി കുറച്ച് കഴിച്ചിട്ടുള്ളൂ, മരുന്ന് കഴിക്കാൻ മാത്രം.
അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നല്ല വിശപ്പ്. അതാണ് അവൾ ആരെയും നോക്കാതെ കഴിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് അവളുടെ അടുത്തേക്കൊരു ജോലിക്കാരൻ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്, മേഡം നിങ്ങൾക്ക് അസുഖമാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള ഫുഡ് അങ്ങോട്ടേക്ക് കൊണ്ടുതരാലോ, നിങ്ങൾ പോയി റെസ്റ്റ് എടുക്കൂ, ഇവിടെ പണികൾ ചെയ്യാൻ ഞങ്ങൾ കുറച്ച് പേരിവിടെ ഉണ്ടല്ലോ. അഗ്നി സാറ് അറിഞ്ഞ മേഡത്തിനോട് ദേഷ്യപ്പെടും. അതുപോലെ തന്നെ സാറ് ഞങ്ങളുടെ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാക്കും, ശമ്പളം കുറയ്ക്കും, അതുപോലെ ഞങ്ങളെ വഴക്ക് പറയുകയും ചെയ്യും. ചേച്ചി ഇങ്ങനെ ജോലി ചെയ്താൽ ഇതിനൊക്കെ ഒരു കാരണമാകും. അതുകൊണ്ട് പ്ലീസ് മേഡം, ഞങ്ങളുടെ ജോലി മേഡമായി ഇല്ലാതാക്കരുത് പ്ലീസ്, വേറെ വഴിയില്ലാത്തോണ്ടാ. അതുപോലെ തന്നെ മേഡം മുത്തശ്ശൻ്റെ കാര്യവും ആകെ അവതാളത്തിലാകും. അതുകൊണ്ട് മേഡം ഒന്ന് മനസ്സിലാക്ക്. ജോലിക്കാരൻ ആരുവിനെ നോക്കി വേദനയോടെ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ്റെ സംസാരം ആരുവിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവൾ പുരികുയർത്തി അവനോടായി പറഞ്ഞു, ശരി, എന്നെ തടയാൻ നീ ആരാണ്? വീട് വൃത്തിയാക്കുക എന്നതാണ് നിന്റെ ജോലി. ശമ്പളം കൃത്യസമയത്ത് കിട്ടും. മുത്തശ്ശനെക്കുറിച്ച് നീ വിഷമിക്കേണ്ടതില്ല, മനസ്സിലായോ? ഇനി മുതൽ ഒരു ജോലിക്കും എന്നെ തടസ്സപ്പെടുത്തരുത്. അതെനിക്കിഷ്ടമല്ല. അത് ഓർമ്മിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. ഞാൻ ഈ വീട്ടിൽ ഇഷ്ടമുള്ള ജോലി ചെയ്യും, ഇഷ്ടമുള്ളതുപോലെ നടക്കും. കാരണം ഇതെൻ്റെ ഭർത്താവിൻ്റെ വീടാണ്. ആ ഒരു സ്വാതന്ത്ര്യം എനിക്കിവിടെയുണ്ട്. നിങ്ങളെപ്പോഴും ഇവിടെയുള്ള ജോലിക്കാരാണ്. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ എന്നെ ഭരിക്കാൻ വരരുത്. ആരു അവനെ നോക്കി ബോൾഡായി തന്നെ സംസാരിച്ചു. എന്നാൽ ആരുവിൻ്റെ സംസാരം കേട്ട അയാൾ ഒന്നും മറുപടി പറയാതെ അവിടെ നിന്നും തല താഴ്ത്തി പോയി. എന്നാൽ ഈ നിമിഷം ആരും അറിയുന്നില്ലല്ലോ അവൾക്കുമായുള്ളൊരു ബോംബുമായാണ് നമ്മുടെ കലിപ്പൻ അഗ്നിദേവ് വരുന്നതെന്ന്. ഒന്നും അറിയാതെ ആ പാവം പെണ്ണ് കുറച്ച് സമയമെങ്കിലും സന്തോഷിക്കട്ടെ.